വൃക്ഷങ്ങളിലോ പന്തലുകളിലോ പടർന്നു വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് മുന്തിരി. ഏകദേശം 1.5 മീറ്റർ നീളത്തിൽ മുന്തിരി വള്ളികൾ വളരുന്നു. എന്നാൽ കൃഷി ചെയ്യാനും വിളവെടുക്കാനുമുള്ള സൗകര്യം കണക്കിലെടുത്ത് വർഷം തോറും നടത്തുന്ന പ്രൂണിങ്ങിലൂടെ വള്ളിയുടെ വളർച്ച ഏകദേശം 3 മീറ്ററായി നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. നേരിയ ഇലകളായാണ് മുന്തിരി കാണപ്പെടുന്നത്. ഇലയുടെ അരികുകൾ തന്തുരമായിരിക്കും. ഇളം പച്ച നിറത്തിലുള്ള പൂക്കൾക്ക് നല്ല ഗന്ധമുണ്ടാകും. മെയ്, ജൂൺ മാസങ്ങളിൽ മുന്തിരി പൂവിടുന്നു. വേനൽക്കാലമാകുന്നതോടെ കായ്ച്ചു തുടങ്ങും. പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ് തുടങ്ങിയ നിറങ്ങളിൽ മുന്തിരികൾ ഉണ്ട്. നേർത്ത തൊലിക്കിടയിലായി ഫലത്തിൻ്റെ മാംസളമായ ഭാഗം സ്ഥിതി ചെയ്യുന്നു. ഇതിനുള്ളിലാണ് വിത്തുകൾ ഉണ്ടാവുന്നത്. വിത്തില്ലാത്ത മുന്തിരി ഇനങ്ങളും ഇന്ന് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മുന്തിരിയുടെ ഫലങ്ങൾ അതേ രൂപത്തിലും ഉണക്കി സൂക്ഷിച്ചും ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിച്ചു വരുന്നു. പാകമായ ഫലങ്ങൾ ജ്യൂസുണ്ടാക്കാൻ അനുയോജ്യമാണ്. ജാം, സ്ക്വാഷ് തുടങ്ങിയ പല വസ്തുക്കളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. പുരാതന കാലം മുതൽ തന്നെ മുന്തിരി വീഞ്ഞ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ മുന്തിരിയുടെ ഇലകൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേരുവയായി ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ പൂമുകുളങ്ങളും ഞെട്ടുകളും ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു. മുന്തിരി വിത്തുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണ പാചകാവശ്യത്തിനും ഉപയോഗിച്ചു വരുന്നു. വിത്തുകൾ വറുത്ത് കാപ്പിക്കുരുവിന് പകരം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഉണക്കിയ മുന്തിരി ഐസ്ക്രീം, മധുരപലഹാരങ്ങൾ എന്നിവയിൽ ചേർക്കാറുണ്ട്. മുന്തിരി പതിവായി കഴിക്കുന്നത് മൂലം ശരീരം രോഗങ്ങൾക്ക് അടിമപ്പെടില്ലെന്ന് ആയുർവേദം കണക്കാക്കുന്നു. കുടൽ രോഗങ്ങളെയും വായുകോപത്തെയും ശമിപ്പിക്കാൻ മുന്തിരിക്ക് കഴിവുണ്ടത്രേ. മുന്തിരിച്ചാറ് ഒരു ശീതീകരണ ഔഷധമായും ഉപയോഗിക്കുന്നു. മുന്തിരിയുടെ ഇലകൾ ശരീരത്തെ തീപ്പൊള്ളലിൽ നിന്ന് സംരക്ഷിക്കുമെന്നും പറയപ്പെടുന്നു. ഇതിനൊക്കെ പുറമെ നല്ലൊരു വിരേചന ഔഷധം കൂടിയാണ് മുന്തിരി. കവികളും കലാകാരന്മാരും മറ്റു ഫലങ്ങളേക്കാൾ കാൽപ്പനികമായ ഒരു പദവി മുന്തിരിക്ക് ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. മുന്തിരിച്ചാറുകൾ വിളമ്പി അതിഥി സൽക്കാരം നടത്തിയ രാജസദസ്സുകൾ രാജ്യപ്രസിദ്ധമാണ്. ഏഷ്യാമൈനറിനെ മുന്തിരിയുടെ ജന്മദേശമായി കണക്കാക്കുന്നു. ക്രിസ്തുവിന് 3500 വർഷം മുമ്പ് തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയിൽ മുന്തിരി ഉണ്ടായിരുന്നതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് ചരിത്രാതീത കാലത്ത് തന്നെ മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചു. പിന്നീട് യൂറോപ്യൻ കോളനികളിലൂടെ മുന്തിരിയുടെ വ്യാപനം ആഗോള വ്യാപകമായി എത്തി. അമേരിക്കയിൽ മുന്തിരി എത്തിയത് 1600-ാം ആണ്ടിലാണ്. ഉത്തരാർദ്ധഗോളത്തിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇതിൻ്റെ സുഗമമായ വളർച്ചയ്ക്ക് 18 ഡിഗ്രി സെൽഷ്യസ് ചൂട് ആവശ്യമാണ്.
മധുരവും രുചികരവുമായ ആഹാരപദാർത്ഥം എന്നതിലുപരി അമൂല്യമായ പല ഔഷധ മൂല്യവുമുള്ള പഴവർഗ്ഗമാണ് മുന്തിരി. നമ്മുടെ ശരീരത്തിനാവശ്യമായ പല പോഷക ഘടകങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. രക്തവർദ്ധനവ്, രക്തശുദ്ധി, ദഹനശക്തി, മുഖലാവണ്യം, ചർമ്മകാന്തി, ദന്തകാന്തി, സുഖശോധന, ശരീരത്തിൻ്റെ വളർച്ച, കരളിൻ്റെ സുഗമമായ പ്രവർത്തനം, കുടലുകളെ ശുദ്ധീകരിക്കൽ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്തിരിപ്പഴം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു. ബുദ്ധിമാന്ദ്യം, ഓർമ്മക്കുറവ്, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, രക്തദൂഷ്യം, രക്തക്കുറവ്, ചർമ്മരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, മലബന്ധം, ധാതുക്ഷയം, ആർത്തവ രോഗങ്ങൾ, ഹിസ്റ്റീരിയ, വിളർച്ച തുടങ്ങിയവയെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഗർഭിണികളായ സ്ത്രീകൾ മുന്തിരിപ്പഴം പതിവായി കഴിക്കുകയാണെങ്കിൽ അത് അവർക്ക് മാത്രമല്ല ഗർഭസ്ഥ ശിശുവിന് കൂടി പ്രയോജനകരമാണെന്ന് പറയപ്പെടുന്നു. ഇത് കുട്ടിയുടെയും അമ്മയുടെയും സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും അമൂല്യമായ മുതൽക്കൂട്ടായി തീരുമെന്നും കരുതപ്പെടുന്നു. കൂടാതെ പലതരത്തിലുള്ള രസായനങ്ങളിലും ലേഹങ്ങളിലും മുന്തിരി ഉപയോഗിച്ചു വരുന്നു. ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പരിപാടി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.